good morning to respected luminaries on the dais and off the dais. Beloved the principal, teachers, staff members, parents, grandparents, and above all, my dear friends of blue Mountain public school who are here to celebrate their 29th annual day, first of 2024. myself, leonardo Jibit, fifth standard student of rajagiri public school, kalvasheedi, who is extremely honored to be a part of this wonderful program. എനിക്കറിയാം എല്ലാ കൂട്ടുകാരും ഞാനും എൻ്റെ ആനുവൽ ഡേയ്സ് വരുന്നു എക്സൈറ്റ്മെന്റ് ആകെയാണ് കാരണം ആനുവൽ ഡേയ്സ് നമ്മുടെ കലാപരമായ ജീവിതത്തിൽ നമ്മൾ ഒത്തിരി ഹെൽത്തി നമ്മുടെ ആദ്യത്തെ ഓഡിയൻസ് ആയ നമ്മുടെ ഫ്രണ്ട്സ് പാരൻസ് ഗ്രാൻഡ് പാരൻസ് ടീച്ചേഴ്സ് അവരെല്ലാവരും നമുക്ക് തരുന്ന കലടി നമ്മുടെ കലാപരി എന്റെ എല്ലാ ഫ്രണ്ട്സും ഒരു വായിക്കാൻ കാരണം വായിക്കുന്നത് മണിക്കൂറെ ഞാനും നിങ്ങൾ എല്ലാവരും മലയപ്പുറം രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമകളിലൂടെ എനിക്ക് തന്നെ സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു മലയപ്പുറം സിനിമയ്ക്ക് ശേഷം ഞാൻ രണ്ട് സിനിമകൾ ചെയ്തു ഒരു സിനിമയുടെ പേര് ഭൂമാണ് ആണ് ഞാനും സൈജലും മലയപ്പുറം സിനിമയ്ക്ക് ശേഷം അച്ചനും മകളുമായിട്ട് അഭിനയിച്ച സിനിമയാണ് പിന്നെ ഞാൻ തമിഴിൽ അരണ്യനെയും സോർന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ചു അത് തമിഴ്നാട്ടിയുടെ കൂടെയാണ് ഇത് രണ്ടും കുറവ് ഫാൻറ്റസി നിങ്ങൾ എല്ലാവരും കാരണം അഭിപ്രായം അറിയിക്കണം